നമസ്കാരം, VP സ്പീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടവ റെയിൽവേ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്ഥലമേറ്റെടുപ്പ് നടപടികൾക്കെതിരായ ഹർജി സുപ്രീം കോടതി തള്ളി. ജസ്റ്റിസുമാരായ എം.എസ്. സുന്ദർ, സതീഷ് ശർമ്മ സന്ദർ എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. ഇതോടെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾക്കുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകും. ഇടവ നിവാസികളായ ആറുപേരാണ് സ്ഥലമേറ്റെടുപ്പ് നടപടികൾക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. മേൽപ്പാലത്തിന്റെ സംസ്ഥാന നിർണയത്തിൽ അപാകതയുണ്ട് എന്നും സ്ഥലമേറ്റെടുപ്പിൽ പുനർപരിശോധന വേണമെന്നും ആവശ്യപ്പെട്ട് സ്ഥല ഉടമ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ അലോട്ട്മെന്റ് അശാസ്ത്രീയമാണ് എന്നും വളഞ്ഞാണ് പോകുന്നത് എന്നും ഹർജിക്കാർ വാദിച്ചു. എന്നാൽ സ്ഥലമേറ്റെടുപ്പിന് അനുമതി നൽകി ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ ഇടപാടില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. മൂന്ന് തവണ ഹൈക്കോടതി പരിഗണിച്ച വിഷയമാണിതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സ്ഥല ഉടമസ്ഥരിൽ ഭൂരിഭാഗവും സ്ഥലം വിട്ടു നൽകിയതായും കുറച്ചുപേർക്ക് മാത്രമാണ് എതിർപ്പുള്ളത് എന്നും സർക്കാർ നിലപാട്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ വി ഗിരി, സ്റ്റാൻഡിംഗ് കൗൺസൽ നിഷ രാജൻ ശങ്കർ, അഭിഭാഷകൻ രശ്മിത രാമചന്ദ്രൻ എന്നിവർ ഹാജരായി. സ്ഥലമുടമകൾക്കു വേണ്ടി അഭിഭാഷകരായ ലിജു സ്റ്റീഫൻ, മാനു കൃഷ്ണ എന്നിവരാണ് ഹാജരായത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.